പറയുന്ന ഇന്നത്തെ പരിപാടി പറയ്. കുറ്റിക്കോട് ഇന്നെന്താണ്? ഉം കുറ്റിക്കോട് പൂരം.
പൂവാണ്.
ആ
ഞാൻ ഈ ഈ പൂവാണ്.
കാളകള്. ആ
ആള ഉണ്ട്.
ഞമ്മളെന്തിനെ കാണാനാ പോണ്? ആ കാളിനെ കാണാൻ പോണ്.
ഞാൻ ആനടാനേ
അല്ലേ?
ഇത് ഈ ആളാ.
ആ പൂച്ച ആന.
ആ
ആ അപ്പോ ഞമ്മക്ക് എല്ലാ കാളകളെയും കണ്ടിട്ട് വരാം.
ആണ് ആണ്.
ആ എല്ലാരോടും
അത് കിക്കിക്കുന്നത് വെള്ളം വേണം, വെള്ളം വേണം.
സിക്കിറിന്റെ ഇരുന്ന് വെള്ളം കുടിക്കണം.
അതുകൊണ്ട് മൂന്നെണ്ണം നിങ്ങളോ, മൂന്നെണ്ണം നിങ്ങളോ.
വെള്ളം ആര് വാങ്ങിത്തരും? രണ്ടു ദിവസം മുമ്പ് ജിന്നക്ക് ലൈം ഇവിടെ വാങ്ങി തന്നിട്ട് കായ് കൊടുക്കാതെ ഇറങ്ങി ഓടി.
അതെ, ഇതൊക്കെല്ലാം ഇത് വെള്ളം കുടിച്ചാണ്.
ഇന്നെ വിളിച്ചു വരുത്തിയിട്ടേ, ഇന്നെ വിളിച്ചു വരുത്തി ലൈമ് വാങ്ങി തരാണ്ട് വിളിച്ചു വരുത്തിയിട്ട് ഇവിടെ ലൈമൊക്കെ വാങ്ങി തന്നിട്ട് ഒറ്റ ഓട്ടാ.
ആ ഇത്
ഏ
വെള്ളം
മൂന്ന് ലൈം മാത്രേ.
ഒന്നുണ്ട്.
എന്റെ പേഴ്സിൽ പൈസ ഉണ്ടോക്കട്ടെ.
അവനുണ്ട് ഒന്നുണ്ട്.
മൂന്നല്ല അഞ്ച്. നിക്കട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പൈസ ഉണ്ടോക്കട്ടെ, പൈസ ഉണ്ടോക്കട്ടെ.
ആശുവേണ്ട, ആശുവേണ്ട.
അത് സൽമ കൊടുക്കുവേ.
ഏ ബോ ഇറങ്ങി ഓടും ബന്നെ.
ഏ അവനില്ല.
പേച്ചവിടെ
ആ അഞ്ച് ലൈം കുടിക്കാനുള്ള പൈസ ഉണ്ട്. ഉ- പറഞ്ഞോ പറഞ്ഞോ. കേക്കേ അഞ്ച് ലൈമ് ആ ഉണ്ട്.
ഒന്നുമില്ല. ആശുവേണ്ട, ആശുവേണ്ട.
ഏ ആഷിക്ക് വേണ്ടെന്നോ? എന്ത്
ആ വേടാ.
അഞ്ച് ലൈമ്.
ഇത് കട്ടിയോളേ, കട്ടിയോ.
ഏ അത് കട്ടി. എന്നാ മൂന്ന് ലൈമ് അല്ലേ? അപ്പോ മൂന്ന് ലൈമ് കുടിക്കുക. അതിന്റെ പൈസ ആര് കൊ- പൈസ ആര് കൊടുക്കും?
നാല്.
രണ്ടു ദിവസം മുമ്പ് ഇവിടെ നിന്ന് ആരേലും ഇറങ്ങി ഓടിയോ?
ഇല്ല ഇല്ല ഇല്ല.
ഓടിയില്ല. ഇജ്ജ് ഓടിയില്ലേ? ഓളിറങ്ങി ഓടി.
ഇത് കിക്കികൾ മന്ത് അല്ല, മന്ത്
മ- ആ, പ്രാന്തോ വയറുണ്ട് സക്കീറിന്. ഞങ്ങക്ക് മൂന്ന് ലൈമ്.
അങ്ങനെ വേണ്ട.
ആ പൂജക്ക് വേണ്ട. ഇജി എല്ലാരും വയറിനെ കളിയാക്കിട്ട് ഇതെന്താ മനിതെന്താ?
ആ പോക്കോ.
എൽ-
അത് കണ്ടത് ഇങ്ങനെ ഇത്
ഇത് ഇത് ഇവിടെ പിടിച്ച അല്ലെ, ഇത് പറയണത് കേക്കണ്ടേ?
നിങ്ങൾ പോണേ, നിങ്ങൾ പോണാണോ? ഏ
പഠിക്കാനേ പോക മേലക്ക് പഠിക്കുക.
ഏ മുള്ളെന്താ എങ്ങനെയാണ്?
ബി ടി എമ്മിന്റെതായ.
ഏ അവിടെ പോയാലേ പൊടി
ഏ കുടിയോ? അനക്ക് അറിയില്ലേ?
അറിയും ഇതല്ലേ?
ആ കുട്ടി കൊട്ടിട്ട്.
ആ ആ ഇത് ദിവസമായി.
ഇല്ലിപ്പിടാനാണ്. ഇല്ലിപ്പി അങ്ക.
അത് ഇപ്പല്ലേ അറിയോ?
അല്ലല്ല,
ഏ ആ കുട്ടി എന്നാ ചെല്ലേ
നിങ്ങൾ സൽമാൻ അറിയോ?
കൈ കൊടുത്ത് വർത്താനം പറയും.
കട്ടാക്കിയാ ഞാൻ കട്ട്.
ആ ആ അന്നെ ഒരു കൊറേ നേരായി നോക്കണേ. എന്താ വർത്താനം? വള്ളം വേണോ ചോദിക്ക.
നമ്മളാണോ?
ആ ഓൽക്ക് വെള്ളം വാങ്ങിക്കൊടുക്ക്.
ഇതാണോ?
എല്ലാവർക്കും വേണം.
ആണോ? ആ.
അഞ്ഞൂറും
പറഞ്ഞോ പറഞ്ഞോ.
കുഞ്ഞാവ് നിങ്ങളും അഞ്ഞൂറും ചോദിക്കും.